കഴിഞ്ഞ തവണ പൗരത്വത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ നിലപാടാണ്, അല്ലെങ്കിൽ നിലപാടെങ്ങനെ വളർന്നു വന്നു എന്നുള്ളതാണ് വിശദീകരിച്ചത്. ഇവിടെ ചിലപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും നാൽപ്പതുകളിലും അൻപതുകളിലുമൊക്കെ ഇന്ത്യയുടെ ശക്തമായ ഒരു ജ ലിബറൽ ജനാധിപത്യ വിഭാഗമുണ്ട്. അതിൽ കോൺഗ്രസ്സുണ്ട്. കോൺഗ്രസ് കൂടാതെയുള്ള നിരവധി ജനാധിപത്യവാദികളുണ്ട്. ഇവിടുത്തെ പ്രമുഖ വ്യവസായികളുണ്ട്. നമ്മൾ സാധാരണ മുതലാളിത്ത വർഗം എന്നൊക്കെ വിളിക്കുന്ന വിഭാഗമുണ്ട്, ഭൂപ്രഭുക്കളുണ്ട്, അങ്ങനെ പലരുമുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ഭേദഗതിക്ക് വലിയ എതിർപ്പില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്? ഞാൻ പറഞ്ഞ എതിർത്തിട്ടില്ല എന്നല്ല, പക്ഷേ ന്യൂനപക്ഷങ്ങളുടെ ഇതിൻ്റെ ഇരകളാണെന്ന് സ്വയം കരുതിയിരുന്ന കരുതുന്ന ഇപ്പോഴും കരുതിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പ്, അതിന് ഇടതുപക്ഷം അടക്കമുള്ള ചില വിഭാഗങ്ങൾ കൊടുത്ത പിന്തുണ എന്നുള്ളത് കൂടാതെ നമുക്കൊരു കുറച്ചുകൂടി വിശാലതരത്തിലുള്ള ഒരു ജനാധിപത്യപരമായൊരു പ്രതിരോധം പൗരത്വ ഭേദഗതി നിയമത്തിനുണ്ടായില്ല. ഇതിന് കാരണമായിട്ട് പലരും പറയുന്നത് ഇതൊരു ബ്രാഹ്മണാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ സവർണാധിപത്യത്തിൻ്റെ രൂപമായതുകൊണ്ടാണ് എന്നാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളിൽ ചിലരും ചില സാമൂഹ്യ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരുമായിട്ടുള്ള വിഭാഗങ്ങളുമൊക്കെ തന്നെ അവരുന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട സംഗതി, ഇവിടുത്തെ അടിസ്ഥാന ഭിന്നത എന്ന് പറയുന്നത് തന്നെ ഒരു സവർണാധിപത്യവും അല്ലെങ്കിൽ ബ്രാഹ്മണാധിപത്യവും മറുവശത്തുള്ള ഒരു ദളിത് ന്യൂനപക്ഷ ബഹുജന ഐക്യം എന്നൊക്കെ വിളിക്കാവുന്നതും തമ്മിലുള്ള ഒരു സംഘർഷമാണ്, ഒരു വൈരുദ്ധ്യമാണ് എന്നുള്ള നിലയിലാണ്.
പക്ഷേ ഇവിടെ അങ്ങനെ ഒരു വൈരുദ്ധ്യമുണ്ട്, ഉണ്ടായാലും ഇല്ലെങ്കിൽ അതിനെപ്പറ്റിയല്ല ഇവിടെ പറയാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ ഇവിടെ അതിനോടൊപ്പം തന്നെ ലിബറൽ ജനാധിപത്യ വിഭാഗത്തിൻ്റെ റോളിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം നമുക്കൊക്കെ അറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ മതനിരപേക്ഷ ജനാധിപത്യ സ്വഭാവമുള്ളൊരു ഭരണഘടന നൽകുന്നതിൽ അവർക്ക് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുള്ളത്. ആ ഭരണഘടനയ്ക്ക് മുമ്പ് തന്നെ വീണ്ടും ഒരു സമ്പ സാമ്പത്തിക വളർച്ചയെ സംബന്ധിച്ചിട്ടുള്ള ക്രമീകരണങ്ങളിൽ, പൗരത്വത്തെക്കുറിച്ച് കുറിച്ചുള്ള ക്രമീകരണങ്ങളിലൊക്കെ തന്നെ ലിബറൽ ജനാധിപത്യവാദികൾ എന്ന് വിളിക്കുന്നവർ ഏതാണ്ട് പൊതു നിലപാടെടുത്തവരാണ്. ഇന്ത്യൻ വ്യവസായ പ്രമുഖന്മാർ എന്ന് വിളിക്കുന്നവർ, ടാറ്റ ആയാലും ബിർള ആയാലും അതുപോലെയുള്ള മറ്റുള്ളവരായാലും ഒക്കെ തന്നെ ഇതിനെ പൂർണ്ണമായി അനുകൂലിച്ചവരുമാണ്. അങ്ങനെ വരുമ്പോൾ ഇവരിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? ഇത് നമ്മൾ ഇവർക്ക് മാറ്റമുണ്ടാകുന്നതിനെ എങ്ങനെ നമുക്ക് വിശദീകരിക്കാം? എന്തുകൊണ്ടാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വളരെ പ്രകടമായ രൂപങ്ങളോട് എതിർപ്പ് എന്തുകൊണ്ടാണ് ലിബറൽ ജനാധിപത്യവാദികൾ വരാത്തത്? നമ്മളത് കോൺഗ്രസിൻ്റെയും മറ്റുമൊക്കെ തന്നെയുള്ള മൃദുഹിന്ദുത്വ നിലപാടുകളോട് മുമ്പ് വിശദീകരിച്ചപ്പോൾ ഇത് ഒരു ഒരാവർത്തി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ കുറച്ചുകൂടി ആഴത്തിൽ, ഒരുപക്ഷെ കുറച്ചുകൂടി ഗൗരവത്തിൽ ഇക്കാര്യം പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ അറുപതുകളിലൊക്കെ തന്നെ ഇന്ത്യൻ ജനാധിപത്യം വളർന്നു വന്നത് ഒരു സമഗ്ര ദേശീയതയുടെ സങ്കല്പത്തിലാണ്. നാനാത്വത്തിലേകത്വം എന്നൊക്കെ അന്ന് വിശദീകരിക്കപ്പെട്ട ദേശീയോദ്ഗ്രഥനം എന്ന് പറയുന്ന സങ്കല്പത്തിൻ്റെ ആധാരമാക്കിയിട്ടുള്ള ഒരു സമഗ്ര ദേശീയതാ സങ്കല്പം. അതിൽ സ്വാഭാവികമായിട്ടും ഒരു തവണ വന്നിട്ടുള്ള പോറലുകൾ വീണ്ടും ഏൽക്കുന്നതിൽ ആർക്കും താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഒരു തവണ വന്നിട്ടുള്ള പോറൽ എന്നോട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വേർതിരിവിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു ഹിന്ദു ഹിന്ദു മുസ്ലിം വിഭാഗീയതയുടേതായ പോറൽ.
അത് വീണ്ടും ഏൽക്കുന്നതിൽ ആർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പല രീതികളിൽ ലിബറൽ ജനാധിപത്യ ആശയങ്ങൾ അല്ലെങ്കിൽ ലിബറലിസം എന്ന് പറയുന്നത് ഇന്ത്യയിൽ അന്ന് നിലനിന്നിരുന്ന ബഹുദേശീയ ബഹുദ സാംസ്കാരിക പാരമ്പര്യവുമായി പൊരുത്തപ്പെട്ടു. അതങ്ങനെ തന്നെ ആയിരുന്നു വേണ്ടിയിരുന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കാവുന്ന കാര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു പൊരുത്തപ്പെടൽ ഉണ്ടായി എന്നുള്ളൊരു വസ്തുതയാണ്. ലിബറലിസം എന്ന് വിളിക്കുന്നത് പാശ്ചാത്യ നാടുകളിലൊക്കെ തന്നെ അടിസ്ഥാനപരമായി അത് മത സാംസ്കാരിക ദേശീയതകളോടുള്ള ഏറ്റുമുട്ടലിൻ്റെ ഭാഗമായിട്ടാണ് വളർന്നു വന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെ തന്നെ ലിബറലിസം ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിനെതിരായിട്ടും കത്തോലിക്ക പള്ളിക്കെതിരായിട്ടും മറ്റ് പള്ളികളുടെ ആധിപത്യത്തിനെതിരായിട്ടും ഉള്ള ഒരു ഏറ്റുമുട്ടൽ എന്ന് പറയുന്നത് ഇവിടെ എല്ലായിടത്തും നടന്നിട്ടുണ്ട്. ലിബറൽ എന്ന് പറയുന്നത് തന്നെ അടിസ്ഥാനപരമായിട്ടൊരു തിയോളജിക്കൽ അല്ലാത്ത സമൂഹം എന്നുള്ളൊരു കാഴ്ചപ്പാട് ലിബറലിസത്തിന് ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. അതിനോടൊപ്പമാണ് സ്വതന്ത്ര വാണിജ്യം, സ്വതന്ത്ര ചിന്ത തുടങ്ങിയവയും വളർന്നു വരുന്നു. അപ്പോൾ സ്വതന്ത്ര അപ്പോൾ അങ്ങനെ വരുമ്പോൾ തിയോളജിക്കൽ അല്ലാത്ത, ഒരു തിയോക്രാറ്റിക് അല്ലാത്ത ഒരു സമൂഹം എന്ന് പറയുന്നതിന് അതേ രീതിയിലല്ല ഇന്ത്യ കണ്ടത്, ഇന്ത്യയിൽ കണ്ടത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. എങ്കിലും തിയോക്രസി എന്ന് പറയുന്നതിന് ഒരു ലിബറൽ മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള ഭരണസമൂഹത്തിൽ അധികമായ വേരോട്ടം ഉണ്ടായിരുന്നില്ല. ഉണ്ടാവാത്തതിൻ്റെ കാരണം തിയോക്രസിക്ക് പ്രാധാന്യം അതത് സമൂഹങ്ങളിൽ ഇല്ലാത്തതുകൊണ്ടല്ല, അത് ശരിയല്ല. കാരണം ഈ സമയത്തൊക്കെ തന്നെ നമുക്കറിയാം മതപണ്ഡിതന്മാരെല്ലാ സ്ഥലത്തും വളരെ ശക്തമായിട്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ തന്നെ ചെയ്തിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പൊതുവായി ഒരു പക്ഷേ മറ്റൊരു വേർതിരിവ് എന്ന് പറയുന്നത്, മറ്റൊരു ഭിന്നത എന്ന് പറയുന്നത് ഇന്ത്യൻ ദേശത്തെ ബാധിക്കും, ദേശീയതയെ ബാധിക്കും, ഒരു രാഷ്ട്രത്തിൻ്റെ നേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന ആ സ്റ്റേറ്റിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കും എന്നുള്ള സങ്കല്പം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. ആ സങ്കല്പം ഇന്ത്യയിലെ മുതലാളിമാർ മുതൽ തൊഴിലാളി വർഗം വരെ എല്ലാ വിഭാഗങ്ങളും, ഒരു പക്ഷേ അവരെവിടെയെങ്കിലും ഒരു ഐക്യം അക്കാലത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ മാത്രമാണ്.
അപ്പോൾ ഈ ഈ ഒരു സങ്കല്പം കൊണ്ട് തന്നെ സംഭവിച്ചത് അക്കാലത്തൊന്നും ഹിന്ദുത്വ വർഗീയതയ്ക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ബോധത്തിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാകാൻ ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടെയാണ് നമ്മൾ കാണേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി, രാഷ്ട്രീയ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആധിപത്യം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പൊതുസമൂഹത്തിലുണ്ടായിട്ടില്ല എന്നുള്ളതല്ല. പൊതുസമൂഹത്തിൽ വേർതിരിവുകളുണ്ടായിരുന്നു, ജാതീയമായ മതപരമായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. ഇത് പല രൂപങ്ങളിൽ, ഇതൊക്കെ നമ്മൾ മുമ്പ് കണ്ടാണ്, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. വർഗീയ കലാപങ്ങളായി, വർഗീയ വേർതിരിവുകളായി, ഗോവധം പോലെയുള്ള പ്രശ്നങ്ങളായിട്ട്, ക്ഷേത്ര സംരക്ഷണത്തെ സംബന്ധിച്ചിട്ടുള്ള മുന്നേറ്റങ്ങളായിട്ട്, സാമുദായികമായിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള മുന്നേറ്റങ്ങളായിട്ട്, ഇങ്ങനെ പല രൂപങ്ങളിലൊക്കെ തന്നെ ഇത് വന്നിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റം ഈ പറയുന്ന ലിബറലിസം, അതിൻ്റെ ഇന്ത്യൻ ഇന്ത്യൻ ചട്ടക്കൂട് എന്ന് വേണമെങ്കിൽ പറയാം. ഈ പറയുന്ന ലിബറലിസത്തിൻ്റെ ഇന്ത്യൻ ചട്ടക്കൂട് എന്ന് പറയുന്നത് കഴിഞ്ഞൊരു മുപ്പത് വർഷമായി, പ്രത്യേകിച്ച് നമ്മൾ മുമ്പ് കണ്ട രാമജന്മഭൂമി ബാബരി മസ്ജിദ് തർക്കത്തിനും ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്കും ശേഷമുള്ള ഘട്ടത്തിൽ ഈ ലിബറൽ ചട്ടക്കൂട് തകർന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ അതേ സമയത്ത് തന്നെയാണ് ഒരു പുതിയൊരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള മറ്റൊരു സങ്കല്പം ഇന്ത്യയിൽ വളർന്നു വരുന്നത്. സ്വതന്ത്ര വിപണിയുടെ, സാമ്പത്തിക ഉദാരീകരണത്തിൻ്റെ, സ്വകാര്യവൽക്കരണത്തിൻ്റെ, മറ്റൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ പൊതുമേഖലയുടെ നിയന്ത്രണത്തിന് പുറത്തു നിന്നുള്ള ഒരു സാമ്പത്തിക വരുമാന മാർഗങ്ങളുടെ അതിൻ്റെ വളർച്ച ഇതേ സമയത്ത് തന്നെയാണ് ഉണ്ടായി വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിബറലിസം എന്ന് പറയുന്നത് ഒരു ഘട്ടത്തിൽ അത് ദേശീയതയുടെ അടിസ്ഥാനത്തിൽ നിർവചിക്കപ്പെട്ടപ്പോൾ അതൊരു പക്ഷേ വിഭാഗീയതയ്ക്കും അതുപോലെ തന്നെ മതവർഗീയതയ്ക്കും എതിരായ ഒരു വികാരമായ ലിബറലിസം എന്ന് പറയുന്നത് വളർന്നു വന്നപ്പോൾ കമ്മ്യൂണലിസത്തിനെതിരെ സെക്കുലർ ഡെമോക്രസി അല്ലെങ്കിൽ സോഷ്യൽ ജസ്റ്റിസ് എന്നൊക്കെ പറയുന്ന സങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിൽ വളർന്നു വന്നപ്പോൾ അതിൻ്റെയൊക്കെ വക്താക്കളായിട്ട് ഇവിടുത്തെ വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികൾ തന്നെ രംഗത്ത് വന്നപ്പോൾ, ഉദാഹരണത്തിന് ജവഹർലാൽ നെഹ്റുവിനെ പോലെ, അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു മാത്രമല്ല, എന്തിന് ഇന്നിപ്പോൾ ബി ജെ പിക്കാർ സ്വയം ഏറ്റെടുക്കാൻ ശ്രമിക്കുന്ന സർദാർ പട്ടേൽ അടക്കമുള്ള ഗോവിന്ദ് പന്ത് അല്ല പന്ത് പന്ത് അത്തരത്തിലുള്ള ആളുകളടക്കമുള്ള ആളുകളുടെ മിക്കവാറും അക്കാലത്തുള്ള പ്രമുഖ ശാസ്ത്രജ്ഞന്മാർ, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ, പണ്ഡിതന്മാർ, ഫിലോസഫേഴ്സ്, ഇവരെല്ലാവരും അടക്കമുള്ള വിഭാഗങ്ങളിൽ വളർന്നു വന്നിട്ടുള്ള ഈ പൊതുബോധം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ഈ ലിബറലിസം യഥാർത്ഥത്തിൽ എക്കണോമിക് ലിബറലിസമായിട്ട് മാറുകയാണ്. മറ്റു രീതിയിൽ പറഞ്ഞാൽ സാമൂഹ്യ തലങ്ങളിൽ, ആശയതലങ്ങളിൽ നിലനിന്നിരുന്ന ലിബറൽ സങ്കല്പങ്ങൾ ക്രമേണ ഇല്ലാതാവുന്ന അതേ ഘട്ടത്തിൽ തന്നെ നമുക്ക് എക്കണോമിക് ലിബറലിസം വളർന്നു വരുന്നു. ഇപ്പം ലിബറലിസം നിലനിൽക്കുന്നുണ്ട്, പക്ഷേ ലിബറലിസം നിലനിൽക്കുന്നത് മുഴുവനും സാമ്പത്തിക തലത്തിലാണ്, സാമ്പത്തിക ഉദാരീകരണത്തിൻ്റെ തലത്തിലാണ്. ഈ സാമ്പത്തിക ഉദാരീകരണം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായി വരുന്ന ഒരു പക്ഷേ ഒരു പുതിയ സമ്പന്നവർഗത്തിൻ്റെ ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിലുള്ള ഇന്ത്യ എന്നുള്ള രീതി ഇന്ത്യ വിഭാവനം ചെയ്യപ്പെട്ടു തുടങ്ങിയാണ്. അതായത് ഇന്ത്യൻ ജനതയുടെ കൂട്ടായ്മ എന്നുള്ള രീതിയിൽ മുൻകാലഘട്ടങ്ങളിലുണ്ടായി വന്നിട്ടുള്ള ലിബറൽ ജനാധിപത്യ സമൂഹത്തിന് പകരം സാമ്പത്തിക ഉദാഹരണ ഉദാരീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമ്പന്നവർഗത്തിൻ്റെ കൂട്ടായ്മ, അവർ അവർ നിലനിർത്തുന്ന, അവരെ യഥാർത്ഥത്തിൽ ഏകോപിപ്പിക്കുന്ന മറ്റൊരു ഇന്ത്യയെക്കുറിച്ചുള്ള സങ്കല്പം ഉണ്ടായി വരികയാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വിചിത്രമായൊരു വസ്തുതയും കൂടിയുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. ഈ ഉദാരീകരണം അടിച്ചേൽപ്പിക്കുന്നത് മുകളിൽ നിന്നാണ്. ഒരു കാലഘട്ടത്തിൽ കുത്തക മുതലാളിത്തം അടക്കമുള്ളത് മുകളിൽ നിന്നാണ് അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ഇവിടെ ഉദാരീകരണം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു ഡിമാൻഡ് എന്നുള്ള രീതി വളർന്നു വന്ന ഒന്നല്ല. ജനങ്ങളിവിടെ യഥാർത്ഥത്തിൽ ഒരു സ്വതന്ത്ര വാണിജ്യത്തെക്കുറിച്ചോ അത്തരത്തിലുള്ള സങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു മൂവ്മെൻറ്റ് പോലും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. അതിന് പകരം ഇത് മുകളിൽ നിന്ന് അടിച്ചേൽപ്പിക്കപ്പെട്ട് യഥാർത്ഥ ഭരണകൂടം തന്നെ അടിച്ചേൽപ്പിക്കപ്പെട്ട ഉദാഹരണ ഉദാരീകരണമാണത്. അതിന് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ് തന്നെയാണ്. ആ ഉദാരീകരണം പിന്നീട് അത് ചെയ്യുന്നത് മറ്റൊരു ഇന്ത്യയെ സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അതായത് താഴെത്തട്ടിൽ നിന്ന് നടക്കേണ്ടുന്ന ഒരുപക്ഷെ ഒരു ഒരു ബഹുസംസ്ഥാന സ്വഭാവമുള്ള ഫെഡറലിസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യക്ക് പകരം ഏകോപിതമായ കേന്ദ്രീകരിച്ചിട്ടുള്ള സാമ്പത്തിക ഉദാരീകരണത്തിൻ്റെ, സ്വകാര്യവൽക്കരണത്തിൻ്റെ ഒക്കെ തന്നെ പശ്ചാത്തലത്തിലുള്ള മറ്റൊരു ലിബറൽ ഇന്ത്യയെ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെയുള്ള മറ്റൊരു ലിബറൽ ഇന്ത്യക്ക് പറ്റുന്ന ഒരു രാഷ്ട്രീയ രൂപം എന്താണ്? കാരണം നിങ്ങൾക്ക് ഈ രാഷ്ട്രീയ ഈ ഈ പറയുന്ന മുൻകാലഘട്ടങ്ങളിലുണ്ടായിരുന്നൊരു സാമ്പത്തിക ഒരു ഒരു സാമൂഹ്യമായിട്ടുള്ള ഒരു നാനാത്വത്തിലേകത്വം എന്നൊക്കെ പറ പറയുന്ന ഒരു സംഹിതയ്ക്കകത്ത് അതിൻ്റെ അകത്ത് അത് പലപ്പോഴും നിലനിൽക്കുന്നത് ഒരു പക്ഷേ മുൻകാലഘട്ടങ്ങളിലെ ചില മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൂടിയാണ്. ഇപ്പോൾ ഫെഡറലിസം പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലെയുള്ള സാമൂഹ്യ നീതിക്രമങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പൊതു വിതരണ സമ്പ്രദായം പോലെയുള്ള, അല്ലെങ്കിൽ തൊഴിലിൻ്റെ കാര്യത്തിലും മറ്റുമൊക്കെ തന്നെയുള്ള ഒരു കെയ്ൻസിയൻ സ്വഭാവമുള്ള ഒരു ഫുൾ എംപ്ലോയ്മെൻറ്റ് എന്നൊക്കെ വിളിക്കുന്ന സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ക്രമീകരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ലിബറലിസം നിലനിന്നിരുന്നത്. ഇടതുപക്ഷവും ആ ലിബറലിസത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചവരുമാണ്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ഒരു ഒരു സങ്കല്പം മുഴുവൻ മാറ്റിമറിക്കുകയും ഏകോപിതമായ കേന്ദ്രീകരിച്ചിട്ടുള്ള ഉദാരീകരിക്കപ്പെട്ട മറ്റൊരു രീതിയിലേക്ക്, അതായത് സാധാരണ ജനങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പക്ഷെ സാമ്പത്തികമായിട്ടുള്ള ധനസഹായമടക്കമുള്ള സംരക്ഷണ രൂപങ്ങൾ, സുരക്ഷാ രൂപങ്ങൾ പോലും അടിസ്ഥാനപരമായി ഒരു ഫിനാൻഷ്യലൈസേഷൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സാമ്പത്തിക ക്രമീകരണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള രീതിയിലേക്ക് മാറ്റണം. അതായത് ജനങ്ങൾക്ക് കിട്ടുന്ന ചെറിയ അവകാശങ്ങളും പണങ്ങൾ പോലും ഞങ്ങളുടെ ഔദാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കപ്പെടണം എന്നുള്ള മറ്റൊരു സങ്കല്പത്തിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഈ സാമ്പത്തിക ഔദാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ക്രമീകരണത്തിന്, ഈ സമ്പന്നതയുടെ സമ്പന്നവർഗത്തിൻ്റെ വളർച്ചയ്ക്ക് അടിസ്ഥാനത്തിലുള്ള ക്രമീകരണത്തിന് അതിന് സഹായിക്കുന്നൊരാശയ സംഹിത എന്താണ്? അതിനൊരു പക്ഷേ അതാണ് ഒരു പക്ഷേ ആഗോളതലത്തിലുള്ളൊരു പ്രശ്നമാണ്. ഇത് ഇതെങ്ങനെ ക്രമീകരിക്കും എന്നുള്ളതിന് പറ്റുന്ന രീതിയിലുള്ള ആശയ സംഹിത എന്ന് പറയുന്നത് ഒരു പക്ഷേ ആഗോളതലത്തിൽ തന്നെ നടക്കുന്നൊരു പ്രശ്നമാണ്. അത് പ്രത്യേകിച്ച് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്കിടയിൽ സാമ്പത്തികമായിട്ടുള്ള മാന്ദ്യത്തിൻ്റെതായും തകർച്ചയുടെയും മാന്ദ്യത്തിൻ്റെ ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഈ സമയത്ത് ഈ ഈ മുതലാളിത്തത്തിൻ്റെ പുതിയ രൂപങ്ങളെ സംരക്ഷിച്ചു നിർത്തുന്ന ആശയ സംഹിതകൾ എന്ന് പറയുന്നത് പലപ്പോഴും അത് തീവ്രദേശീയതയുടെയും സങ്കുചിതവാദത്തിൻ്റെയും സെനോഫോബിയയുടെയും, അതായത് പുറത്തുനിന്ന് വരുന്നവർ പുറന്തള്ളുന്ന രീതിയിലുള്ള സെനോഫോബിയയുടെയും അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തീവ്ര ദേശീയത, വലതുപക്ഷവൽക്കരിക്കപ്പെടുന്ന ദേശീയത എന്ന് പറയുന്നത് പൊതുവെ അംഗീകരിക്കപ്പെടുന്നൊരവസ്ഥ. ഇപ്പോൾ യു എസിലടക്കം അവസാനം റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും ഡൊണാൾഡ് ട്രംപ് വരുമെന്നുള്ള സ്ഥിതിയാണുള്ളത്. ജോ ബൈഡൻ ജയിച്ചാലും തോറ്റാലും ട്രംപും ബൈഡനും തമ്മിലുള്ള സാമ്പത്തികമായ നയപരമായ വേർതിരിവുകൾ വളരെ ലോലമാണ്. ഏതാണ്ട് ഇതേ സ്ഥിതി തന്നെയാണ് മിക്കവാറും എല്ലാ രാഷ്ട്രങ്ങളിലും ഉള്ളത്. അത്തരത്തിലുള്ള തീവ്ര ദേശീയവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേ തീവ്ര ദേശീയവൽക്കരണത്തിനുള്ള സാധ്യതകൾ തന്നെയാണ് ഈ കേന്ദ്രീകരിക്കപ്പെട്ട രീതിയിൽ സാമ്പത്തിക ഉദാരീകരണം നടത്തുന്ന നമ്മളുടെ സമ്പന്ന ഭരണവർഗങ്ങളും അവരും അത് തന്നെയാണ് ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതനുസരിച്ചുള്ള ഒരു ആശയ സംഹിതയിലേക്ക് അവർ നീങ്ങും. അതിന് പറ്റുന്നത് ഏറ്റവും സൗകര്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത്, ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതും ഇന്നത്തെ സാഹചര്യത്തിൽ ഹിന്ദുത്വ വർഗീയതയാണ്. നമുക്ക് കാണാതിരുന്നുകൂടാ. അതായത് ചില പ്രധാനപ്പെട്ട സുഹൃത്തുക്കൾ തന്നെ ചിലപ്പോൾ പറയുന്നത് ഇതിൻ്റെ ഒരു സാമ്പത്തിക ക്രമത്തിൻ്റെ ഇതും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചല്ല പലപ്പോഴും സംസാരിക്കുന്നത്. അതിന് പകരം ഇത് നമ്മുടെ ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞ ഒരു തരത്തിലുള്ള ആശയസംഹിതയുടെ ഒരു ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ഘടകമായിട്ടാണ്. ചിലപ്പോൾ പറയുന്നത് നമ്മുടെ ഒരു സവർണ സംസ്കാരത്തെക്കുറിച്ച് പറയുന്നു, ചിലപ്പോൾ ഇന്ത്യക്കകത്ത് നിന്നിരുന്ന ഹിന്ദുത്വത്തിൻ്റെ ആശയങ്ങൾ ആദിമഘട്ടം തന്നെ ഉണ്ടായിരുന്നു എന്ന് വാദിക്കുന്നു, ബ്രാഹ്മണാധിപത്യത്തെക്കുറിച്ച് പറയുന്നു. ഇതൊന്നും ഇല്ലാന്നല്ല പറഞ്ഞു വരും, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മളിപ്പോൾ അദാനിയുടെയോ അല്ലെങ്കിൽ അംബാനിയുടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഇന്നത്തെ സമ്പന്നവർഗത്തിൻ്റെയോ അവരുടെ ബ്രാഹ്മണ വേരുകൾ അന്വേഷിച്ചുകൊണ്ടല്ല നമ്മൾ എന്തുകൊണ്ട് ഇന്നത്തെ ഒരു രാഷ്ട്രം ഉണ്ടായിത്തീർന്നു പറയുന്നത്. അങ്ങനെ ഒരു ജനറ്റിക് അല്ലെങ്കിൽ ജീനിയോളജിക്കലായിട്ടുള്ള ഒരു വാദഗതിക്ക് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അത് ചരിത്രപരം പോലുമല്ല. കാരണം അങ്ങനെ ഒരു ജീനിയോളജി ആയിരുന്നു ശരിയെങ്കിൽ അവരെന്തുകൊണ്ട് ലിബറൽ ജനാധിപത്യവാദികൾ, കഴിഞ്ഞ തലമുറ എന്തുകൊണ്ട് ലിബറൽ ജനാധിപത്യവാദികളായിരുന്നു എന്നുകൂടി നമ്മൾ വിശദീകരിക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും സാധ്യമാകുന്ന കാര്യമല്ല. ഒരു കൂട്ടർക്ക് ജീനിയോളജിക്കലായിട്ട് ഒരു പ്രത്യേക സമയത്ത് ഫാസിസ്റ്റ് ആവാനും അതിന് തലേ തലമുറ ജനാധിപത്യവാദിയാവാനും അങ്ങനെ സാധിക്കില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ ആളുകൾക്ക് അത്തരത്തിലുള്ള മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണേണ്ടുന്നത് ഹിന്ദുത്വ വർഗീയത ഇന്നത്തെ സമ്പന്ന ഭരണവർഗങ്ങളിലെ മുമ്പ് ലിബറൽ ആയിരുന്ന ഇപ്പോൾ എക്കണോമിക് ലിബറലിസത്തിലേക്ക് പൂർണ്ണമായിട്ട് നീങ്ങുകയും ആ എക്കണോമിക് ലിബറലിസത്തെ ഇന്ത്യയെ പോലെ നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള ദരിദ്രമായ ഏറ്റവും കൂടുതൽ പിന്നോക്കം നിലനിൽക്കുന്ന രാജ്യങ്ങളൊന്നായിട്ട് രാജ്യത്തിൽ എങ്ങനെയെങ്കിലും നിലനിർത്തുകയും ചെയ്യാനുള്ള തത്രപ്പാടിൽ അവർ ഹിന്ദുത്വ വർഗീയതയെ സ്വീകരിച്ചിരിക്കുകയാണെന്നുള്ളതാണ് വസ്തുത. അങ്ങനെ വരുമ്പോൾ ഇവ രണ്ടും തമ്മിലുള്ള പരസ്പര ബന്ധം, അതുകൊണ്ടാണ് ചില രാഷ്ട്രീയ പാർട്ടികളുടെ കോർപ്പറേറ്റ് വർഗീയ കൂട്ടുകെട്ടെന്ന് വിളിക്കും. ഈ കോർപ്പറേറ്റ് വർഗീയ കൂട്ടുകെട്ട് എന്ന് പറയുന്നത് അതൊരു പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഒരു ബന്ധമാണ്. അത് കേവലമായിട്ട് സൃഷ്ടിക്കപ്പെട്ട ഒന്നല്ല. കാരണം കേന്ദ്രീകരിക്കപ്പെട്ട ഒരു ഒരു ഘടന എന്ന് പറയുന്നത് ഇരുകൂട്ടർക്ക് ആവശ്യമായതുകൊണ്ടാണ്. ഇന്നത്തെ പോലെ ഒരുപക്ഷെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് പൊതുവിതരണത്തിൽ, വിദ്യാഭ്യാസ രംഗത്ത്, കാർഷിക രംഗത്ത്, അതുപോലെയുള്ള സാമൂഹ്യ സേവന രംഗത്തൊക്കെ പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടുള്ള പഴയ ലിബറൽ ഡെമോക്രസിയുടെ തലം എന്ന് പറയുന്ന തലം ഉപയോഗിക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഒരു വശത്ത് നിന്നുകൊണ്ട് ഈ സാമ്പത്തികമായ കേന്ദ്രീകരണം നടക്കില്ല, ഏകോപനം നടക്കില്ല. മറുവശത്ത് ഹിന്ദുത്വത്തിൻ്റെ ആശയസമിതിക്ക് വളരാനും കഴിയില്ല. ഇത് രണ്ടും നിലനിൽക്കേണ്ട ബാധ്യത ഇന്നുണ്ട്. ആ ബാധ്യത എന്ന് പറയുന്നതാണ് ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഒരു ഒരു സവിശേഷ രൂപം വളർന്നു വരാനുള്ള കാരണവും. അപ്പോൾ സമ്പന്ന വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഏകകമായിട്ട് നിലനിൽക്കണം. അതിനെപ്പറ്റി അവർക്ക് യാതൊരു തർക്കവുമില്ല. ഇന്ത്യയിലുള്ള വിഭവങ്ങൾ, ഇന്ത്യയിലുള്ള സമ്പത്ത്, ഇന്ത്യയുടെ മാർക്കറ്റ്, ഇതെല്ലാം തന്നെ ഏകോപിതമായിട്ട് നിലനിൽക്കണം. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ അവരുടെ ഇടയിലേക്ക് ഏകോപനം ഉണ്ടാകണം എന്നുള്ളതും ഇവരുടെ ലക്ഷ്യമാകണമെന്നില്ല. അത്തരത്തിലുള്ളൊരു മാർക്കറ്റ് എന്ന് പറയുന്നത് ആ ഒരു കമ്പോള വ്യവസ്ഥ അവർ ആഗ്രഹിക്കുന്ന പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആ ആ ചോദനത്തെ, ആ ഡിമാൻഡിനെ അവർക്ക് മീറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറയുന്നു കഴിഞ്ഞാൽ അത് ഒരു സമ്പന്നവർഗത്തിൻ്റെ ഇടയിലുള്ള ലക്ഷറി മാർക്കറ്റിനെ നിലനിർത്തിക്കൊണ്ടുപോവുക, ബാക്കിയുള്ള ജനവിഭാഗങ്ങൾ മുഴുവനും സാമ്പത്തികമായിട്ടുള്ള നക്കാപ്പിച്ച കൊടുത്തവരെ നിലനിർത്തുക, തുടർന്നുള്ളവരെ ഒന്നുകിൽ പുറത്താക്കുക, അല്ലെങ്കിൽ ഹിന്ദുത്വ വർഗീയതയുടെ ഭാഗമായിട്ട് അവരെ ഉൾക്കൊള്ളുക.
ഈ ഒരു നിലപാടിലേക്ക് നീങ്ങുന്നൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. ആ ഒരവസ്ഥയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാധാരണയായി നമ്മൾ പറയുന്നത്, ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന, ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വലിയൊരു കാര്യമാണത് ഫാസിസ്റ്റ് വൽക്കരണം എന്നുള്ള പേരിൽ. മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള സെനോഫോബിയയുടെയോ അതുപോലെ തന്നെ കേന്ദ്രീകരണത്തിൻ്റെയോ സങ്കുചിത ദേശീയവാദത്തിൻ്റെയോ പലപ്പോഴും വംശീയതയുടെയോ പല രാഷ്ട്രങ്ങളിലും, പ്രത്യേകിച്ച് അമേരിക്ക പോലെയുള്ള മറ്റു പല രാഷ്ട്രങ്ങളിലും വളർന്നു വരുന്ന വംശീയതയുടെയോ തലം എന്ന് പറയുന്നത് മുഴുവനും ഇന്ത്യയിലേക്ക് പകർത്തി പറിച്ചു നടുന്നത് അവ ഇന്നത്തെ ഭരണക്രമം, ഇന്നത്തെ സാമ്പത്തിക ക്രമം നിലനിൽക്കണം, സാമ്പത്തിക ഉദാരീകരണം നിലനിൽക്കണം എന്നുള്ള കടുംപിടുത്തം ഇവിടുത്തെ ഭരണവർഗങ്ങൾക്കും അവരുടെ പിന്തുണയ്ക്കുന്ന ആളുകൾക്കും, അത് എക്കോണമിസ്റ്റുകളായാലും കൊള്ളാം, ആരായാലും കൊള്ളാം, മീഡിയ ആയാലും കൊള്ളാം, ആരായാലും കൊള്ളാം, അത്തരത്തിലുള്ള ആളുകൾക്ക് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇന്നത്തെ ഈ വൈരുദ്ധ്യത്തെ നേരിടേണ്ടി വരുന്നത്. ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ദളിതർക്കെതിരെ ബഹുജനങ്ങൾക്കെതിരെയുള്ള ഇന്നത്തെ വിവേചന നയങ്ങൾ, മർദ്ദന നയങ്ങൾ എന്ന് പറയുന്നത് സൃഷ്ടിക്കുന്നത് തന്നെ മേൽപ്പറഞ്ഞ ഭരണവർഗത്തിൻ്റെ നീതിയുടെ അടിസ്ഥാനത്തിൽ, അവരുടെ അവരുടെ നീതിസങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം വന്നിട്ടുള്ള സാമ്പത്തിക മാറ്റങ്ങൾ അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ പ്രതിരോധം എന്ന് പറയുന്നത് കേവലമായിട്ടുള്ള ഏതെങ്കിലും ഒരു സവർണവർഗത്തിനെതിരായിട്ടല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 ബ്രാഹ്മണ ആധിപത്യത്തിനെതിരായിട്ടല്ല. അത് ഇന്നത്തെ ആഗോളതലത്തിൽ വളർന്നു വന്നിട്ടുള്ള കോർപ്പറേറ്റ് മുതലാളിത്തത്തിൻ്റെ അവർ സൃഷ്ടിക്കുന്ന സാമ്പത്തിക നീതിക്രമവും അതിനോടൊപ്പം തന്നെ ഇന്ത്യയിൽ വളർന്നു വന്നിട്ടുള്ള വർഗീയതയും തമ്മിലുള്ള ആ സഖ്യത്തിൻ്റെ കൂട്ടുകെട്ടിനെതിരായിട്ടാണ് എന്നുള്ളതാണ് നമ്മളിവിടെ ഏറ്റവും പ്രധാനമായിട്ട് സൂചിപ്പിക്കേണ്ടുന്ന കാര്യങ്ങളിലൊന്ന്. അത് ഒരു പക്ഷേ നമ്മുടെ ചർച്ചയിൽ കൂടുതൽ ഗൗരവത്തിൽ വരേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ കാണുന്നത് അതിന് പകരം വളരെ ലഘൂകരിച്ചുകൊണ്ട് കാണുന്ന കാര്യം വസ്തുതയാണുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ന്യൂനപക്ഷ ദളിത ബഹുജന വിഭാഗങ്ങൾ തീർച്ചയായിട്ടും ഇരകളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ അതേസമയം തന്നെ അവരുടെ യഥാർത്ഥത്തിലുള്ള പ്രതിരോധ രൂപങ്ങൾ വളർന്നു വരേണ്ടുന്നത് ജനാധിപത്യപരമായ മറ്റൊരു നീതിക്രമത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടും സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള മുന്നേറ്റങ്ങളാണ് വളർന്നു വരേണ്ടത്.